നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. pinarayi വിജയന്റെ മുഖം കാണിച്ച് ഒരു തെരഞ്ഞെടുപ്പ് നേരിടാനാകില്ല, എട്ട് നിലയിൽ പൊട്ടും. സി പി എമ്മിൽ കൊള്ളാവുന്ന ഒരേ ഒരു മുഖം ശൈലജ മാത്രമാണ്. ഈ മർമ്മത്തിൽ പിടിച്ചു കയറാൻ ഗോവിന്ദൻ പണി പതിനെട്ടും നോക്കുന്നുണ്ട്. കാരണം പാർട്ടി വലിയ ഒരു പ്രതിസന്ധിയിലാണ് നിൽക്കുന്നത്. pinarayi വിജയനും കുടുംബവും ചേർന്നുണ്ടാക്കിയ അഴിമതികളുടെ എല്ലാം കറ വീണിരിക്കുന്നത് പാർട്ടിക്ക് മേലെയാണ്. മാത്രമല്ല, മുഖ്യമന്ത്രി pinarayi ഒട്ടും ജനകീയനല്ല. എല്ലാവരോടും ധാർഷ്ട്യം കാണിക്കുകയും മാധ്യമങ്ങളോട് കടക്കുപുറത്ത് നയവും കാണിക്കുന്നതിനാൽ ജനകീയ മുഖമല്ലാത്തതുകൊണ്ട് പിണറായിയെ അംഗീകരിക്കാൻ ജനങ്ങളും തയ്യാറാകില്ല. ഇതൊക്കെ കൃത്യമായി mv govindan അറിയാം. kk shailajaയിലാണ് ഇനി സി പി എമ്മിന് പ്രതീക്ഷയുള്ളത്. എന്നാൽ ശൈലജയുടെ മുഖം വികൃതമാക്കാൻ ചില്ലറ കളിയല്ല pinarayi കളിച്ചത്. പാനൂരിലെ ബോംബ് സ്ഫോടനം മുതൽ മോർഫ് ചെയ്ത വീഡിയോ വിവാദം വരെ കത്തിച്ചതിന് പിന്നിലൊക്കെ pinarayi വിജയന്റെ കൈയുണ്ടെന്നാണ് വിവാദം. pinarayi വിജയന്റെ പ്ലാൻ പൊളിച്ചടുക്കി രംഗത്ത് വന്നതെല്ലാം mv govindanാണ്. ശൈലജയെ ഒളിഞ്ഞും തെളിഞ്ഞും സംരക്ഷിച്ചു. വടകരയിൽ ഷാഫിക്ക് വേണ്ടി വലിയ ഓളമുണ്ടാക്കി യു ഡി എഫ്. അപ്പോഴും ശൈലജ ടീച്ചർ ജയിക്കണമെന്ന് വടകരയിൽ ഒരു പറ്റം മനുഷ്യർ നിലപാട് വ്യക്തമാക്കി. ഇത് കോൺഗ്രസിനെ പോലും ഞെട്ടിക്കുന്നതായിരുന്നു. സി പി എം എന്നതിനപ്പുറം ശൈലജ എന്ന വ്യക്തിയോടുള്ള സ്നേഹമാണ് വടകരക്കാർ പ്രകടിപ്പിക്കുന്നത്. കേരളത്തിനൊരു വനിതാ മുഖ്യമന്ത്രി ഉണ്ടാകണം, അത് ശൈലജ ടീച്ചർ ആയിരിക്കണമെന്ന വലിയ ആഗ്രഹം കേരളത്തിന്റെ ഒരു വികാരമായി നിൽക്കുന്നുണ്ട്. ശൈലജയോടുള്ള ജനങ്ങളുടെ ഈ വികാരം മുതലെടുക്കാൻ mv govindan പരമാവധി ശ്രമിക്കും. കാരണം പാർട്ടിയുടെ നിലനിൽപ്പിന്റെ പ്രശ്നം കൂടിയാണ് ഇത്. എന്നാൽ അപ്പോഴും pinarayi തുടക്കത്തിലേ ഒരു പണി വെച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശൈലജയെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയത് മുഖ്യന്റെ കുതന്ത്രമാണ്. ജയിച്ചാൽ അങ്ങ് കേന്ദ്രത്തിലോട്ട് തട്ടാം, തോറ്റാൽ ശൈലജയുടെ രാഷ്ട്രീയ ഭാവി തന്നെ ഇല്ലാതാക്കാം. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ നിന്ന് തോൽവിയുടെ കാരണം പറഞ്ഞ് ശൈലജയെ മാറ്റി നിർത്താം. ഇത്തരത്തിലുള്ള പല കണക്കുകൂട്ടലുകളാണ് pinarayi നടത്തിയത്. റിയാസിന് വേണ്ടി വഴിവെട്ടുന്ന pinarayi പാർട്ടിയുടെ കഴുക്കോലിളകുന്നത് ശ്രദ്ധിക്കുന്നതേയില്ല. അതൊന്നും മൂപ്പർക്ക് ഇനിയൊരു വിഷയമല്ല. ശൈലജയെ ഒതുക്കി നിർത്തുന്നത് നല്ലതിനല്ല എന്ന് എം വി ഗോവിന്ദന് കൃത്യമായി അറിയാം. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏത് മുഖം പുറത്ത് കാണിക്കും? ഗോവിന്ദനെ അലട്ടുന്ന പ്രധാന പ്രശ്നം ഇതാണ്. സി പി എം നേതാക്കളെല്ലാം അഴിമതിക്കാരും ധാർഷ്ട്യക്കാരും കോർപ്പറേറ്റുകളുമെന്ന് ജനങ്ങൾ പറയുന്നു. ഈ പാർട്ടി ജനങ്ങളുടേതല്ല, തൊഴിലാളികളുടേതല്ല എന്ന് അവർ വിധിയെഴുതി കഴിഞ്ഞു. അതിനിടയിലും ജനകീയ മുഖമായി നിൽക്കുന്നത് ശൈലജ മാത്രം. പാർട്ടിയുടെ നട്ടെല്ല് pinarayi അല്ല, അത് ശൈലജയാണ്. pinarayi എത്രയൊക്കെ ചവിട്ടി താഴ്ത്താൻ നോക്കിയാലും അവരുടെ തട്ട് താണ് തന്നെയിരിക്കും. റിയാസിനെ മുഖ്യമന്ത്രിയായി വാഴിക്കാമെന്നുള്ളത് മുഖ്യന്റെ അതിബുദ്ധിയും മനക്കോട്ട കെട്ടലും മാത്രമാണ്. pinarayi കാലം കഴിഞ്ഞാൽ റിയാസ് പിന്നെ കറിവേപ്പിലയാണ്, തൂക്കി പുറത്തിടും പാർട്ടി. ഇതറിയാവുന്ന മുഖ്യൻ പടിയിറങ്ങുന്നതിന് മുൻപ് റിയാസിനെ തിരികെ കയറ്റാനുള്ള ഓട്ടത്തിലാണ്. അതിനാലാണ് ശൈലജയെ ഒതുക്കുന്നത്. പാർട്ടിയിൽ പലർക്കും റിയാസിനെ അത്ര പിടുത്തമല്ല.
കണ്ണൂർ C P M സംഘം അവസരം കിട്ടിയാൽ റിയാസിനെ ചവിട്ടി പുറത്താക്കും. എ എൻ ഷംസീറിനൊക്കെ കട്ടക്കലിപ്പാണ് റിയാസിനോട്.